നമസ്കാരം, aimy do vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. ആന കേരളത്തിലെ കുറുമ്പന്മാരായ ഒരുപാട് ഗജവീരന്മാരെ വഴി നടത്തിയ കായംകുളംകാരൻ, അതെ kayamkulam sarath. നന്നായി പഠിക്കുന്നു കേട്ടിട്ടുണ്ട്.
ഇച്ചിരി കഷ്ടപ്പാടാണ്.
അതെ,
ഇപ്പം നിൽക്കുന്ന അനന്തനാനെന്നൊക്കെ പറഞ്ഞാൽ ഭ്രാന്തനാനയാണ്. അതിന് ഇതേപോലെ അവിടെ വീട്ടിൽ അമ്മയൊക്കെ അറിഞ്ഞ് മരിച്ചെന്ന് പറഞ്ഞു.
ഭ്രാന്തൻ കഴിഞ്ഞു.
അവിടെ നിന്നെ എടുത്തുകൊണ്ട് പോയപ്പോൾ ഞാൻ പറയുന്നു തിരിച്ചു വരാൻ യോഗം ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രൂപസൂപ്പിന്ന് മാറ്റിയിട്ട് കുറച്ച് ആൾക്കോൾ വേദനിച്ചിട്ട് പോയി. സത്യമുണ്ട്, ഇത് അത് ചിരിക്കുന്നുണ്ട്.
നമുക്ക് ചിരി വരും, പക്ഷെ അന്നത്തെ അനുഭവം അതല്ല.
വേദനിച്ചിട്ടേ നമുക്കിപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന നമുക്കത് വേണമെന്ന് തന്നെ പറയാനാ.
നമുക്ക് എടുക്കാടാ.
ആ അങ്ങനത്തെ ഒരു സ്വഭാവമാണ്.
അതൊന്ന് നിലവൊക്കെ എങ്ങനെയായിരുന്നു?
അടിപൊളിയായിട്ട് നിൽക്കുവാന. ആളെ പാട് ഇച്ചിരി ഉള്ളൂ, ഒരു കൂരടയ്ക്കാൻ പോലെ ഉള്ളൂ.
ആ
പക്ഷെ കയ്യിരിപ്പ് ഇച്ചിരി പ്രശ്നമാണ്.
അതെ.
കയറുന്ന വഴിക്ക് നടയൊക്കെ പൊക്കി തരും നമുക്ക് കയറാൻ വേണ്ടിയിട്ട്.
ഉം ഉം.
നമ്മൾ കയറി അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മളെ വാരി, നട പൊക്കി വെച്ചിട്ട് നമ്മളെ വാരി.
ഓ അതെ.
ഭാരപ്പെട്ട ഭാര്യങ്ങൾ മറ്റേ ഏത് ഇതൊന്നും എടുക്കാൻ പറ്റിയത് ശരീരം എനിക്ക് പണിയെടുക്കാൻ പറ്റത്തില്ല, വിയർപ്പിൻ്റെ അസുഖമുള്ള ആളാന്ന് പറഞ്ഞിട്ട് ഞാൻ തൊട്ടിമടി ഇങ്ങനെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ.
ഉം ഉം.
പുള്ളി പട്ടട മേളിൽ കൂടെ ചാടി വിട്ട് ഒറ്റ ഓട്ടം. അമ്മ ഇങ്ങനെ ഷെഡ് ഇങ്ങനെ തുറന്നെന്ന് ഇറങ്ങിയപ്പോൾ ആന മുറ്റത്തേക്ക്. അമ്മ തിരിച്ച് അതേപോലെ കയറി കഥ തുറച്ച്. ഇവര് ഈ സമരം കൂടിക്കൊണ്ടിരിക്കും ഇവിടെ, അതിൻ്റെ കൂടെ പുള്ളി ഓടുന്നത്. ഇവരെല്ലാം ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി, എല്ലാവരും ഓടി. അതേപോലെ തിരിച്ച് ഗുരുവിലേക്ക് ചോദിക്കും, മോനെ എന്നാ മോനെ ഇതിനെ കൊണ്ടുവന്നേ, ഞങ്ങൾക്കൊന്ന് സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്നില്ല.
അതല്ല.